നമസ്കാരം. ലോറി ഉടമ MANAF, ഈ പേര് കുറേ നാളായിട്ട് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട്. ഇയാളെപ്പറ്റി മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ പ്രത്യേകം ഒരു കാര്യം ഞാൻ എടുത്തു പറഞ്ഞിരുന്നു. ഇവനെ പോലെയുള്ള ഫ്രോഡുകൾ നമ്മുടെ നാട്ടിലെ രാജ്യത്തെ ജയിലിൽ ഇടിഞ്ഞാൽ പോലും പുറത്ത് വരാത്ത രീതിയിൽ അകത്ത് കിടക്കണം ആ ജീവനാന്ത കാലത്തോളം. അതേതാണ്ട് സത്യമാവുന്ന ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. ധർമ്മസ്ഥല എന്ന ക്ഷേത്ര നഗരിയെ ചുറ്റിപ്പറ്റി ഉണ്ടായ വിവാദവും കോലാഹലവും ഒക്കെ ഇതിനകം തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. പല മാധ്യമങ്ങളും ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്, ദിവസങ്ങളോളം ആഴ്ചകളോളം. ഒടുവിൽ വലിയ ട്വിസ്റ്റാണ് അവിടെ സംഭവിച്ചത്. ഇതൊക്കെ കള്ളക്കഥയായിരുന്നെന്നും കെട്ടിച്ചമച്ചതാണെന്നുള്ള രീതിയിൽ തിരിച്ചന്വേഷണം വന്നപ്പോഴാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയായിട്ട് അവർ അറസ്റ്റ് ചെയ്യുകയും അന്വേഷണം നീളുകയും ഏറ്റവും ഒടുവിൽ മലയാളിയായിട്ടുള്ള ഈ ലോറി ഉടമ MANAF എന്ന യൂട്യൂബും കൊണ്ട് നടക്കുന്ന ഒരാളിലേക്ക് എത്തുകയും അയാൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്യുന്നു ഈ SIT എന്ന ടീം. ഇത് അന്വേഷിക്കാനുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് SIT. അവർ ഇയാളെ ഹാജരാവാൻ വേണ്ടിയിട്ട് നോട്ടീസ് അയക്കുന്നു. അപ്പോൾ അയാൾക്ക് അസൗകര്യമുണ്ടെന്ന് പറയുന്നു. അവസാന കച്ചിത്തുരുമ്പിനായിട്ട് അയാൾ കേരള സർക്കാരിനെയും കേരള പോലീസിനെയും കൂട്ടുപിടിക്കാൻ നോക്കുന്നു. എനിക്ക് ഭീഷണിയുണ്ടെന്നും എനിക്ക് സംരക്ഷണം തരണം എന്ന രീതിയിൽ. അത്രയും മണ്ടന്മാരാണോ കേരള പോലീസ്? ഇവനും ഇവൻ്റെ ആളുകളും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വള്ളിക്കെട്ട് പിടിക്കാനും മാത്രം മണ്ടന്മാരാണോ കേരള പോലീസ്? അവർ സംരക്ഷണമൊന്നും കൊടുത്തില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒടുവിൽ അവന് അവരുടെ മുന്നിൽ ചെന്നേ മതിയാവൂ എന്ന അവസ്ഥ വന്നു. ഇപ്പോൾ ഇതാ അവൻ SITക്ക് മുന്നിൽ മൊഴി കൊടുത്തിരിക്കുന്നു. മനാഫിനെ പോലെ ഒരാൾക്ക് വിദഗ്ധരായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഒരു മണിക്കൂർ പോലും പിടിച്ചു നിൽക്കാനാവില്ല എന്നത് ഉറപ്പായിരുന്നു. കാരണം അയാളുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം അയാൾ പറയുന്നത് കള്ളമാണ് എന്ന് അയാളുടെ ശരീരഭാഷയിലുണ്ട്, അയാളുടെ മുഖത്തെ ഭാവത്തിലും കണ്ണിൻ്റെ ചലനത്തിലും ഒക്കെ അയാൾ പറയുന്ന കള്ളമാണെന്നുണ്ട്. നല്ല അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വളരെ നിസ്സാരമായിട്ട് അവനെ തവിട് പൊടിയാക്കാൻ പറ്റും. അവൻ്റെ ഉള്ളിലുള്ള സകല കാര്യങ്ങളും അവർക്ക് ചൂണ്ടി പുറത്തെത്തിക്കാൻ ഒരു പാടുമില്ല. അത് തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. ധർമ്മസ്ഥലയിൽ ആ ക്ഷേത്ര നഗരിക്കെതിരെയുള്ള തെളിവുകളൊക്കെ കെട്ടിച്ചമച്ചതാണെന്ന് അയാൾ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു മാപ്പുസാക്ഷിയാവാനുള്ള അഭ്യാസമാണോ ഇവൻ നടത്തുന്നത് എന്ന് അറിയാനുള്ള. എന്തായാലും ഈ ഒരു തലയോട്ടിയുടെയും അസ്ഥികൂടത്തിൻ്റെയും കഥയൊക്കെ നമ്മൾ കേട്ടതാണല്ലോ. അത് ശുചീകരണ തൊഴിലാളി എടുത്തല്ല, വേറെ രണ്ടുപേരെ കൊണ്ട് എടുപ്പിച്ചതാണെന്നും കൃത്രിമമായിട്ട് തെളിവുകൾ ഉണ്ടാക്കിയായിരുന്നു, അതാണ് അന്ന് തെളിവായിട്ട് കാണിച്ചതെന്നും അയാൾ സമ്മതിച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ പിന്നിൽ ആരാണ് ഫണ്ട് ചെയ്യുന്നത്, ആരാണ് ഇതൊക്കെ ചെയ്യിച്ചത്, ഇതൊക്കെ കൂടുതൽ അറിയാനുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നമ്മൾക്ക് അതിനെപ്പറ്റി അറിയാൻ സാധിക്കും. ഇനി സുജാത ഭട്ട് എന്ന് പറഞ്ഞ ഒരു പ്രായമായ സ്ത്രീയെപ്പറ്റിയും അയാൾ ഇപ്പോൾ മൊഴി കൊടുത്തു കഴിഞ്ഞു. സുജാത ഭട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങ് പൂർണ്ണമായി വിശ്വസിച്ചു, അതെൻ്റെ തെറ്റായിരുന്നു എന്നുകൂടി ഇയാൾ സമ്മതിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ MANAF കൂടി ഉൾപ്പെട്ട ഏതോ ഒരു ഗൂഢസംഘമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. ഇനി ഇത് ചെയ്യാനുള്ള ഇവരുടെ ഈ കോൺഫിഡൻസ് എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരെന്തുകൊണ്ടാണ് ഒരു BJP മുഖ്യമന്ത്രി അല്ലെങ്കിൽ BJP സർക്കാരുള്ള ഒരു സംസ്ഥാനത്തും ഇത് ഇതിനു വേണ്ടി ഇവർ ശ്രമിക്കാതെ കർണാടക തിരഞ്ഞെടുത്ത് എന്താണെന്ന് ശ്രദ്ധിക്കണം. അവിടെ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് സർക്കാർ അഥവാ ഒരു തങ്ങൾ പിടിക്കപ്പെട്ടാലും ഒരു ന്യൂനപക്ഷക്കാരൻ എന്ന തരത്തിൽ തങ്ങളെ സംരക്ഷിക്കുമെന്ന ഒരു തെറ്റിദ്ധാരണയിൽ പോയി ചെന്ന് ചാടിക്കൊടുത്താണ്. പക്ഷേ അപ്പോഴും മനാഫിനെ പോലുള്ള കുത്തിത്തിരിപ്പുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കർണാടകയിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിലും ആ കോൺഗ്രസ് സർക്കാരിനെയും വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് അവിടുത്തെ ഭൂരിപക്ഷ ജനവിഭാഗമായ ഹൈന്ദവരിൽ നല്ലൊരു ശതമാനം ആളുകൾ കൂടി വോട്ട് ചെയ്തിട്ടാണ് അവിടെ കോൺഗ്രസ് ഭരിക്കുന്നത് എന്ന് ഓർക്കണം. അപ്പോൾ അവരുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ അവർ വലിയ പവിത്രമായിട്ട് കൊണ്ടുനടക്കുന്നവരുടെ ഈ ധർമ്മസ്ഥല എന്ന് പറഞ്ഞ ഈ ക്ഷേത്ര നഗരിയെപ്പറ്റി ഇതുപോലെ അപവാദ കഥകളും കള്ളക്കഥകളും പടച്ചു വിടുമ്പോൾ ഒടുവിൽ അവർക്കതിൻ്റെ സത്യമറിയണമെന്ന വാശി വരും. അവർ ജയിപ്പിച്ചു വിട്ട മന്ത്രിമാർക്കും അത് തീർച്ചയായിട്ടും ഒരു അവരുടെ ഒരു ആവശ്യമായിട്ട് വരും, അതിൻ്റെ സത്യമറിയാം. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ കോൺഗ്രസ് സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്, നീ ഒരു ന്യൂനപക്ഷക്കാരനായതുകൊണ്ട് നീ എന്ത് തെറ്റ് ചെയ്താലും അവർ നിങ്ങളെ സംരക്ഷിക്കും എന്നുള്ള മിഥ്യാധാരണയൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് ചീട്ടുകൊട്ടാരം പോലെ പൊളിയും. അതാണിപ്പോൾ കാണുന്നത്. ഇതിനകം തന്നെ അവിടുത്തെ ഡെപ്യൂട്ടി CM, അതായത് അവിടുത്തെ ഉപ മുഖ്യമന്ത്രി DK Shivakumar ആഴ്ചകൾക്ക് മുമ്പ് വന്ന് പറഞ്ഞിരുന്നു, ധർമ്മസ്ഥലയെ നശിപ്പിക്കാൻ വേണ്ടി ചില ഗൂഢശക്തികളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, ഈ പറഞ്ഞതെല്ലാം കള്ളക്കഥയാണ്, അവരുടെ പേര് തൽക്കാലം ഞാൻ പറയുന്നില്ല എന്ന് DK പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായതാണ് ഇത് പണി കിട്ടാൻ പോവുകയാണ്. നിങ്ങൾ ന്യൂനപക്ഷക്കാരനായിക്കോട്ടെ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അവിടെ കോൺഗ്രസ് സർക്കാരാണ് ഭരിച്ചത് എന്ന ആത്മവിശ്വാസം ചെന്ന് കാണിച്ച ഈ തെമ്മാടിത്തരമുണ്ടല്ലോ, അതായത് ഇന്ത്യ മഹാരാജ്യത്ത് രണ്ട് കൂട്ടരെ തമ്മിൽ തമ്മിത്തല്ലിക്കാനും കലാപം ഉണ്ടാക്കാനും ഒക്കെ നിങ്ങൾ ശ്രമിച്ച ഈ പരിപാടി ഉണ്ടല്ലോ, ഇത് ആജീവനാന്തം ജയിലിൽ കിടക്കാൻ അതിന് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. ഒരു വലിയ വിഭാഗത്തിനെ അപമാനിക്കാനും അവരുടെ വിശ്വാസത്തെ താറടിച്ച് കാണിക്കാനും മുസ്ലിമായ ഒരു ലോറി ഡ്രൈവർക്ക് അല്ലെങ്കിൽ ലോറി ഉടമയ്ക്ക് എന്തായിരുന്നു ഇതിനകത്തെ പങ്ക് എന്നത് ന്യായമായിട്ടും വരുന്നൊരു സംശയമാണ്. അപ്പോഴാണ് മതപരമായിട്ട് പോലും ഈ രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കാനും അതിൽ മറ്റു ചിലർക്ക് നേട്ടം ഉണ്ടാക്കാനും വേണ്ടി നിങ്ങൾ ബോധപൂർവം ചെയ്തതാണ് ഈ ഗൂഢാലോചനയെന്നും അതിൻ്റെ ഫലമായിട്ട് കുറേ ദിവസങ്ങളോളം ഒരു വലിയ സമൂഹം പ്രതിക്കൂട്ടത്തിൽ നിൽക്കുന്നു, ഏതാണ്ട് 1000-ഓളം യുവതികളെ കൊന്നു കുഴിച്ചിട്ടു എന്നൊക്കെ പറയുമ്പോൾ ഇത് ഏത് രാജ്യത്ത് ഏത് ലോകത്താണ് നടന്നത് എന്ന് പോലും ചിന്തിക്കാതെ ഇതൊക്കെ വിശ്വസിച്ച കുറച്ച് നിഷ്കളങ്കരായിട്ടുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ കൂടി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു കുറേ കാലമെങ്കിലും ഈ ഒരു സമൂഹത്തിനെ. അത് ജൈനക്ഷേത്രമാണ് എന്ന് പറയുമ്പോഴും ആത്യന്തികമായി പഴിയെല്ലാം വന്ന് കൊള്ളുന്നത് ഹിന്ദുവിൻ്റെ നെഞ്ചത്താണ്. അങ്ങനെ കുറേ കാലം അവനെ വില്ലൻ പരിവേഷത്തിൽ നിർത്താനും അതുവഴി മതപരമായിട്ടുള്ള ഒരു ഇകഴ്ത്തലുകളും മറ്റാർക്കൊക്കെയോ വേണ്ടി വഴി തുറക്കാനും വേണ്ടി ചെയ്ത ഈ കുൽസിത പ്രവൃത്തി അങ്ങേയറ്റം കുറ്റകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനാൽ ഇന്ത്യയുടെ ശിക്ഷാ നിയമം അനുസരിച്ച് കിട്ടാവുന്നതിൻ്റെ പരമാവധി ശിക്ഷ, വധശിക്ഷയൊന്നും വേണമെന്നല്ല പറയുന്നത്, പക്ഷേ ജീവിത അവസാനം വരെ ജയിലിൽ കിടക്കാനുള്ളൊരു ശിക്ഷ കിട്ടണമെന്നാണ് ശരിക്കും യഥാർത്ഥത്തിൽ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ളവർ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇയാളൊരു ന്യൂനപക്ഷക്കാരനാണ് അതുകൊണ്ട് അങ്ങ് ക്ഷമിച്ചേക്കാം എന്നല്ല കരുതേണ്ടത്. കരുതിക്കൂട്ടി ബോധപൂർവം ഒരു ക്ഷേത്ര നഗരിയെ തകർക്കാൻ വേണ്ടി ചെയ്ത ഗൂഢാലോചനയാണ് എന്ന് അയാൾ തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുന്ന ഒരു ഘട്ടം എത്തിയിരിക്കുന്നു. അല്ലാതെ മറ്റു മാർഗമില്ലാതെ വന്നിരിക്കുന്നു. ഇനി ഇന്ത്യയുടെ നിയമവ്യവസ്ഥ ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് നോക്കാം. ഇവനെന്ത് ശിക്ഷയാണ് കിട്ടുന്നത് എന്ന് ഈ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് എന്തായിരിക്കും ഇവന് കിട്ടാൻ പോകുന്ന ശിക്ഷ? ഇത് അറിയാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ താല്പര്യമുണ്ടോ എന്ന് നമുക്കറിയാം. നോക്കാം ഇത് എവിടം വരെ ചെന്ന് എവിടെ എത്തി നിൽക്കുമെന്ന്.